എല്ലാവർക്കും നമസ്കാരം. സൂര്യാദി നവഗ്രഹേഭ്യോ നമ. നമുക്കിന്ന് മെയ് മാസത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. എങ്ങനെയാണ് നമ്മുടെ മെയ് മാസ ഫലം? ഓരോ രാശിക്കാർക്കും മെയ് മാസം എന്തൊക്കെയാണ്, എന്തൊക്കെ ഗുണഗണങ്ങളാണ് തരുന്നത്, എന്തൊക്കെ ദോഷങ്ങളാണ് വരുത്തുന്നതെന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി നമ്മൾ മേടരാശിക്കാരെ നോക്കാം. മേടരാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാല നക്ഷത്രക്കാരാണ്. ഇവർക്ക് പൊതുവായി ഈ പറയുന്ന ഫലങ്ങളെല്ലാം തന്നെ പൊതുഫലമാണ്. ജാതകത്തിൽ വരുന്ന ദശാപഹാരം, ഛിദ്രം ഇതൊക്കെ അനുസരിച്ച് നമുക്ക്, അല്ലെങ്കിൽ ഗോചരഫലം ഒക്കെ അനുസരിച്ച് നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. എന്നാലും ഏകദേശം ഒരു അമ്പത് ശതമാനമൊക്കെ നമുക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നതാണ്. അപ്പം മേടരാശിക്കാർക്ക് പൊതുവെ ശനി പന്ത്രണ്ടിൽ നിൽക്കുകയാണ്. ഏഴര ശനിക്കാലമാണ്. വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് അധികം പ്രശ്നം വരുന്നില്ല എങ്കിൽ കൂടി ഏഴര ശനിയുടേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ അനുഭവിക്കേണ്ടതായി വരും. ഇപ്പം ഈ മെയ് മാസത്തിൽ അവർക്ക് പ്രത്യേകിച്ച് വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. ഓരോരോ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതാത് മേഖലകളിൽ വിഭിന്നമായ ഫലങ്ങളാണ് ലഭിക്കുക. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക്, ബാങ്കിങ്, പ്രൈവറ്റ് ബാങ്കിങ് അങ്ങനെയുള്ള ആളുകൾക്ക് ഈ മാസം അത്ര ഗുണകരമല്ല. എന്നാൽ അവർക്ക് സന്താനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിലുള്ള ആകാംക്ഷകളോ അല്ലെങ്കിൽ ഭയമോ ഒക്കെ ഒന്ന് മാറിക്കിട്ടുകയും അവർക്ക് ഇപ്പോൾ അഡ്മിഷൻ്റെയൊക്കെ സമയമാണല്ലോ, അല്ലെങ്കിൽ റിസൾട്ടിൻ്റെയൊക്കെ സമയമാണ്, അവർക്കെല്ലാം അനുകൂലമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേരുന്നത്. പിന്നെ അതുകൂടാതെ തൊഴിൽ മേഖലയിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുകയാണ്. എന്നാൽ ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം വ്യാഴമാറ്റം വരുന്നുണ്ട്. ആ വ്യാഴമാറ്റം വരുന്നതോടുകൂടി വ്യാഴം മൂന്നിലേക്ക് മാറുകയാണ്. മൂന്നിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര ഗുണകരമല്ല. മൂന്നിൽ വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ്. അപ്പോൾ മൂന്നിൽ വ്യാഴം അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായി ഒരുപാട് ചിലവ് വരുന്ന ഒരു മാസമായിരിക്കും ഇത്. വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ വലിയ കടബാധ്യതകളിലൊക്കെ ചെന്ന് പെടുന്നതാണ്. സിനിമയുമായി സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ഫലപ്രദമായ ഒരു മാസമായിരിക്കും ഇത്. അവരുടെ ഉദ്ദേശങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുകയും ഒരുപാട് കാര്യങ്ങൾ, പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഒക്കെ വന്നു ചേരുകയും ഫണ്ട് പണം പിരിച്ചെടുക്കാനൊക്കെ ഉള്ള സാഹചര്യം കിട്ടുന്നതൊക്കെ ഒരു മാസമായിരിക്കും ഇത്. പിന്നെ ദൂരയാത്ര ചെയ്യുന്നവർക്ക്, വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടാകും.
മാസ അവസാനത്തോടു കൂടി ആ തട ആവിധ തടസ്സങ്ങളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. രോഗാവസ്ഥയിലുള്ളവർക്ക്, ശാരീരികമായി പ്രയാസങ്ങളുള്ളവർക്ക്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ വലിയ ഒരു ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന ഒരു മാസമല്ല ഇത്. അസുഖങ്ങൾ കൂടി വരികയും അസുഖങ്ങളുടെ കാഠിന്യം കൂടുകയും മരുന്നുകൾ മാറി മാറി പ്രയോഗിക്കേണ്ടി വരികയൊക്കെ ചെയ്യുമെങ്കിലും മാസാവസാനത്തോടുകൂടി കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്. അടുത്തായി നമുക്ക് ഇടവരാശിക്കാരെ നോക്കാം. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തരയാണ്. ഈ നക്ഷത്രക്കാർ വരുന്ന ഇടവരാശിയിൽ അവർക്ക് ശനി ഇപ്പോൾ പതിനൊന്നിൽ നിൽക്കുന്നത് ഒരു നല്ല കാലമാണ്. ഒരുപാട് ഗുണകരമായ അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാകുന്നതാണ്. ദശാകാലങ്ങളൊക്കെ അനുസരിച്ച് മാറ്റം വരുമെങ്കിലും ഗുണാധിക്യമാണ്, ദോഷം കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സമയത്ത് ഇവർക്ക് വിവാഹാദി കാര്യങ്ങളിലുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുകയും വിവാഹത്തിലേക്കുള്ള നടപടികൾ എടുക്കാനുള്ള ഒരു സമയം, പ്രണയ സാഫല്യം അങ്ങനെയൊക്കെ വരുന്ന ചേരുന്ന ഒരു മാസമായിരിക്കും ഇത്. കൂടാതെ കമിതാക്കൾക്ക് വളരെ സന്തോഷകരമായ ഒരു മാസമായിരിക്കും. വിവാഹത്തിനൊക്കെ ഒരു തീരുമാനമുണ്ടാകും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമാണ്. പരീക്ഷാ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വിജയകരമായ നല്ല റിസൾട്ട് വരികയും അഡ്മിഷനൊക്കെ സുഖകരമായി പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. സിനിമാക്കാർക്ക് വളരെയധികം ഗുണകരമായ, കലാകാരന്മാർക്കും സിനിമാ ലോകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ ആയിട്ട് വളരെയധികം ഗുണപ്രദമായ ഒരു മാസമായിരിക്കും ഇത്. കൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പണമിടപാടുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്നവർക്ക് വളരെ ദോഷകരമായ അനുഭവങ്ങളായിരിക്കാം ഉണ്ടായിരിക്കുക. സ്ട്രേ നേരെ വാ നേരെ പോ എന്നുള്ള ആളുകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ മാസം വളരെയധികം ഗുണപ്രദമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഫലപ്രദമായ ഔഷധങ്ങൾ കണ്ടുപിടിക്കുകയും പുതിയ മേഖലകളിലോട്ട് നമ്മുടെ ചികിത്സാ രീതികളൊക്കെ മാറുകയും വളരെ പ്രതീക്ഷ ഉണ്ടാക്കുന്ന തരത്തിൽ അസുഖകാര്യങ്ങൾക്കൊക്കെ തീരുമാനമുണ്ടാവുകയൊക്കെ ചെയ്യുന്ന വർഷമാണ്. ആരോഗ്യത്തിന് വലിയ തകരാറൊന്നും കാണുന്നില്ല. മെയ് പതിനാലിന് ശേഷം തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം സന്തോഷവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി അടുത്തതായിട്ട് മിഥുനക്കൂറിലേക്ക് നോക്കാം.
മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ നക്ഷത്രക്കാർക്കും ഈ രാശിക്കാർക്കും ഈ മെയ് മാസം കണ്ടകശനി ആരംഭിച്ചിട്ടുള്ള ഇതുകൊണ്ട് തൊഴിൽ സ്ഥാനത്ത് വളരെയധികം സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കുക. ആരോഗ്യപരമായിട്ടും അവർക്ക് ചില പ്രത്യേക അസുഖങ്ങളൊക്കെ, പുതിയ അസുഖങ്ങളൊക്കെ വന്നുപെടാൻ സാധ്യതയുണ്ട്. പൊതുവെ മിഥുനക്കാർക്ക് നീരിറക്കം പോലെയുള്ള അസുഖം കണ്ടുവരാറുണ്ട്. അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട ഉണ്ടാക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. അതിന് വേണ്ട ചികിത്സകളും ആയുർവേദ ചികിത്സകളും ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുക. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും നിദാനം. അവരവർ വിശ്വസിക്കുന്ന അവരവരുടെ മത രീതി അനുസരിച്ച് പ്രാർത്ഥനകളിൽ ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് ബിസിനസ്സുകാരെ കുറിച്ച് നോക്കാം. ബിസിനസ്സുകാർക്ക് ഈ ഈ മാസം അത്ര അനുകൂലമല്ല. ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നത്, നാളെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നീണ്ടു നീണ്ട് മുൻപോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും മാസാവസാനം അല്ലെങ്കിൽ അടുത്ത മാസത്തിൻ്റെ ആദ്യമൊക്കെ അവർക്ക് ഗുണകരമായ ചില അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് കർക്കിടകക്കുറുകാരുടെ ഫലം ഒന്ന് നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം മുക്കാല്, പൂയം ആയില്യം നക്ഷത്രം. ഇവർക്ക് വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ മോചനം കിട്ടുന്ന ഒരു മാസമായിരിക്കും ഇത്. അവരുടെ ഇട കണ്ടകശനി, അഷ്ടമശനി ഒക്കെ മാറി അവർക്കൊരു ചെറിയ വെളിച്ചം വീശുന്ന ഒരു സമയമായിരിക്കും. ഏതായാലും അവർക്ക് ഗുണകരമായ ഒരുപാട് അനുഭവങ്ങൾ ഈ മാസം ഉണ്ടാകുന്നതാണ്. പരീക്ഷാ വിജയം ഉറപ്പാണ്. പരീക്ഷയിൽ പരീക്ഷാ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ഗുണകരമായൊരു മാസമായിരിക്കും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരേപോലെ ഗുണപരമായൊരു മാസമായിരിക്കും ഇത്. കൂടാതെ നമുക്ക് ആരോഗ്യകാര്യങ്ങളിൽ ചികിത്സയിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾക്ക് അനു വളരെ അനുകൂലമായ അനുഭവങ്ങൾ വരും. എന്നാൽ ഒരുപാട് വഷളായിരിക്കുന്ന രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ കിട്ടാൻ കുറച്ച് വിഷമിക്കും. മാസം പകുതിയോടുകൂടി ചില മാറ്റങ്ങൾ വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. ഔഷധം കൊണ്ട് ഫലമുണ്ടാകുന്ന ഒരു സമയമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. അവർക്ക് സിനിമാ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമായിരിക്കും സമയമായിരിക്കും. അവർക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം ഒരു തീർപ്പ് വരുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഇവിടെ എന്ത് വസ്തു വിൽക്കാനൊക്കെ ഇട്ടിരിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ബാധ്യതകൾ ഒരുപാട് കൂടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള കടമെടുത്ത് അതൊക്കെ നിവർത്തിക്കാനൊക്കെ ഉള്ള ഒരു സമയം അനുകൂലമായിട്ട് കാണുന്നു. അതേപോലെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവർക്കെല്ലാം ആശ്വാസകരമായൊരു മാസമായിരിക്കും ഈ ഈ മാസം. അതേ അതുകൂടാതെ കമിതാക്കൾക്ക് അനുകൂലമായൊരു മാസമായിരിക്കും. പ്രേമകാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതികൂല സാഹചര്യങ്ങൾ മാറിക്കിട്ടി വിവാഹത്തിലേക്ക് നയിക്കുന്നതായ ചില ഭാഗ്യരേഖകൾ അവർക്ക് തെളിഞ്ഞു വരുന്നതാണ്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ നക്ഷത്രക്കാർക്ക് കണ്ടകശനിക്കാലം ആണ് ഇപ്പം കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പാടുകളും തടസ്സങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും അവർക്ക് വളരെ അനുകൂലമായ ഒരു സാമ്പത്തിക ഭദ്രത വന്നേക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് നമുക്ക് വന്നു ചേരാൻ സാധ്യത ഉള്ളത്. കൂടാതെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കുന്ന ഒരു മാസമായിരിക്കും. പഴയ ബാധ്യതകളെല്ലാം ഒഴിഞ്ഞു കിട്ടുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ ഗുണദോഷ സമ്മിശ്രമാണ് ഈ അടുത്ത മാസം. നല്ല ചിലവുള്ള ഒരു മാസമായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. മംഗളകാര്യ കാര്യങ്ങളിൽ പങ്കെടുക്കുകയും മാംഗല്യം നടക്കാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു മാസമായിരിക്കും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ് കാണുന്നുണ്ട്. എന്നാൽ ചില അപകട സാധ്യതകൾ ഒഴിവാക്കാനാവില്ല. വീഴാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. വീണ് ഒടിവ്, ചതവ്, മുറിവെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്തതായി കന്നിക്കൂറിലെ നക്ഷത്രക്കാരുടെ അല്ലെങ്കിൽ കന്നിരാശിയുടെ ഫലം ഒന്ന് നോക്കാം. അടുത്ത മാസം അവർക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കന്നിരാശിക്കാർക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. പ്രതികൂലമായിരുന്ന സാഹചര്യങ്ങൾ തുടരുന്നതാണ്. എന്നാൽ മാസം പകുതിയോടുകൂടി അവർക്ക് ചില പ്രതീക്ഷകൾ വന്നു ചേരാവുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുക. ശാരീരികമായ അസ്വസ്ഥതകൾ വളരെ കൂടാൻ സാധ്യതയുണ്ട്. നടുവ് വേദന, അതേപോലെ ഭർത്താവിൻ്റെ അസുഖം അല്ലെ ഭാര്യയുടെ അസുഖമൊക്കെ സംബന്ധിച്ച് കുറേ പണ ചിലവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. മാസം പകുതിയോടുകൂടി ചില അനുകൂലമായ മാറ്റങ്ങൾ വരും. സാമ്പത്തികമായ ചില ഞെരുക്കങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. കണ്ടകശനി സമയമാണ് എന്നതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
എന്നാൽ മറ്റ് ചില ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് അവർക്ക് ധനനഷ്ടം ഒഴിവാക്കാൻ ഒഴിവാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടെങ്കിലും പര്യാപ്തമായ മാർക്കുകൾ ലഭിക്കാത്തതിൽ വളരെയധികം ക്ലേശിക്കേണ്ടി വരും. മനപ്രയാസം ഉണ്ടാകും. അഡ്മിഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ട്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് സമയം അനുകൂലമല്ല. വിവാഹാദി കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കും സമയം അനുകൂലമല്ല. എന്നാൽ മെയ് പതിനഞ്ചോടുകൂടി അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർക്ക് മാസം പ്രതികൂലമാണ്. അടുത്തായി തുലാക്കൂറുകാരുടെ നക്ഷത്രഫലം നോക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് ഈ വർഷ ഈ മാസം അടുത്ത മാസം മെയ് മാസം വളരെ പ്രതീക്ഷ നിറഞ്ഞ ഒരു മാസമായിരിക്കും. പലതിനും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും. ഗ്രഹനിർമ്മാണത്തിനൊരുങ്ങുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സാഹചര്യമായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ ചില അസ്വസ്ഥതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിന്നെ അഗ്നിഭയം, അഗ്നി കൊണ്ടുള്ള ഭയം ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപകട സാധ്യതയും അപൂർവമായി ചില ആളുകൾക്ക് കാണാൻ സാധ്യതയുണ്ട്. അത് അവരുടെ രാശിഫലം അല്ലെങ്കിൽ നക്ഷത്രഫലങ്ങൾ പോലെയോ അല്ലെങ്കിൽ അവരുടെ ജാതകഫലം പോലെ വ്യത്യാസപ്പെട്ടിരിക്കും. ഏതായാലും ഗുണദോഷ സമ്മിശ്രമായിരിക്കും അവർക്ക് ഈ മാസം. അടുത്തതായി വൃശ്ചികക്കൂറുകാരുടെ ഫലം നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഈ ഈ നക്ഷത്രക്കാർ എല്ലാവരും തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു മാസമായിരിക്കും അടുത്ത മാസം. ആ എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണം. ഓരോ തീരുമാനമെടുക്കുമ്പോഴും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമായിരിക്കും. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക്, ഉപരിപഠനത്തിന് ഒരുങ്ങുന്നവർക്കൊക്കെ അനുകൂലമായ സമയമായിരിക്കും. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിരാശ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്കും നിരാശ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എഴുത്ത് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സാധ്യതയുണ്ട്. എന്നാൽ ചില രോഗ ദുരിതങ്ങൾ അപ്രതീക്ഷിതമായി വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു മാസമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് മാസാവസാനം കുറച്ച് അനുകൂലമായ സാഹചര്യം വന്നു ചേരുന്നതാണ്. അടുത്തതായി മൂലം, പൂരാട, ഉത്രാടം കാല് നക്ഷത്രക്കാർ ഉള്ള ധനുക്കൂറിനെ കുറിച്ച് നമുക്ക് നോക്കാം.
ധനുക്കൂറിന് ഈ മാസം, അടുത്ത മാസം വളരെ അനുകൂലമായിരിക്കും. ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് വന്നു ചേരുന്നത്. വിദേശയാത്രയ്ക്ക് പോകുന്നവർക്കും അനുകൂലമായ സമയമാണ്. തടസ്സങ്ങളെല്ലാം നീങ്ങി കിട്ടുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു മാസമായിരിക്കും അടുത്ത മാസം. എല്ലാ മാസം പകുതിയോടുകൂടി വളരെ അനുകൂലമായ സാമ്പത്തികമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത ഉള്ളവരാണ് ഈ കൂറുകാർ. അതേപോലെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർക്ക് അനുകൂലമായ സമയമായിരിക്കും വന്നു ചേരുന്നത്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരെ നോക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തര ഈ നക്ഷത്രക്കാരാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഈ മാസം അല്ലെങ്കിൽ ഈ മെയ് മാസം വളരെ അനുകൂലമായി കാണുന്നു. ഒരുപാട് നാൾ അവരനുഭവിച്ചിരുന്ന പല കാലഘട്ടങ്ങളായിട്ട് അനുഭവിച്ചിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വളരെ സന്തോഷകരമായ പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, തൊഴിൽ സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ മാസമായിരിക്കും മെയ് മാസം. അതേപോലെ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ അപ്രതീക്ഷിതമായ ചില അപകട സാധ്യതകൾ ഒഴിവാക്കാനാവില്ല. രാഷ്ട്രീയക്കാർക്കും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ഇത്തരത്തിൽ ഏതെങ്കിലും ചെറിയ ചെറിയ വീഴ്ചകളോ ഒടിവുകളോ ചതവുകളോ മുറിവുകളോ ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി കുംഭക്കൂറുകാരുടെ ഫലം നോക്കാം. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും വന്നു ചേരുന്ന ഈ കുംഭക്കൂറുകാർക്ക് മെയ് മാസം വളരെ അനുകൂലമായ ഒരു മാസമായിരിക്കും. എന്നാൽ ചില കാര്യതടസ്സങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുമെങ്കിലും പിന്നീടുള്ള സമയത്ത് അതൊക്കെ മാറ്റം വരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായിരുന്ന കഷ്ടപ്പാട്, അരിഷ്ടത, ദുരിതം അതെല്ലാം ഒന്ന് മാറിക്കിട്ടുന്നതാണ്. വിവാഹ വിവാഹാദി കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ചില ചില തീരുമാനങ്ങളൊക്കെ മാറ്റം വരും. നിരാശ ഉണ്ടാകുന്നൊരു സമയമാണ്. മാനസികമായി ഡിപ്രഷൻ അനുഭവിക്കുന്ന ആളുകൾക്ക് ഡിപ്രഷൻ ഒന്ന് കൂടാനൊക്കെ സാധ്യതയുണ്ട് അടുത്ത മാസം. അതിന് ആവശ്യമായിരിക്കുന്ന ചികിത്സാ രീതികളൊക്കെ അവലംബിക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. അധ്യാപകർക്കും അനുകൂലമായ സമയമാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പ്രതികൂലമായ പല മാറ്റങ്ങളും വന്ന് വന്ന് ഭവിക്കാവുന്നതാണ്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും ആവശ്യമായ ഒരു വസ്തു. പ്രാർത്ഥന കൊണ്ട് എല്ലാ ദുരിതങ്ങളെയും നമുക്ക് അതിജീവിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം, പ്രാർത്ഥന ഇവയെല്ലാം അനുഷ്ഠിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി മീനക്കൂറുകാരാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രം പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. ഈ ഇവർക്ക് ജന്മത്തിലേക്ക് ശനി വന്നിരിക്കുകയാണെങ്കിൽ കൂടിയും മെയ് മാസം വളരെ അനുകൂലമായ സാഹചര്യമാണ്. ബന്ധുജനസമാഗമം, അതേപോലെ വിദേശയാത്ര, രോഗാദി കാര്യങ്ങൾക്കുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു മാർഗം ഒക്കെ കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. ചികിത്സാ രീതികളൊക്കെ ഒന്ന് മാറി ആരോഗ്യപരമായ ചികിത്സയെല്ലാം ലഭിക്കുന്നതാണ്. ഉദര രോഗികളായിട്ടുള്ളവർക്ക് ആ ഉദരരോഗം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. അതിന് നമ്മൾ പുറത്തുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ഒരു അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം മൊത്തമെങ്കിലും എങ്കിലും ഈ മാസം അവർക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിഞ്ഞ് ഒഴിവാക്കി കിട്ടുന്നതാണ്. മാനസിക സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്നതാണ്. പുതിയ ഭവനം വാങ്ങാനോ നിർമ്മിക്കാനോ ഇരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് ഈ മാസത്തിൽ കാണുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ മാസത്തെ കൂറുഫലം. എന്നാൽ ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മൾക്കെല്ലാവർക്കും സാഹചര്യം അനുസരിച്ച് ഓരോരോ വ്യത്യാസങ്ങൾ വന്നേക്കാം. എങ്കിലും എല്ലാത്തിൻ്റെയും പരിഹാരം ഈശ്വര പ്രാർത്ഥനയാണ്. എല്ലാത്തിൻ്റെയും പരിഹാരം ഈശ്വര പ്രാർത്ഥനയാണ്. അവരവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും, ശനിയുടെ ദുരിതങ്ങളുള്ളവർ ശാസ്താപ്രീതി നടത്തുകയും, വ്യാഴം പിഴച്ചു നിൽക്കുന്ന ആളുകൾ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെ അനുകൂലമായിരിക്കും. അപ്പോൾ അടുത്ത മാസം ഇതേപോലെ വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.